വാഴത്തോപ്പ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ഉദ്യോഗസ്ഥർ തന്നെ തകർക്കുന്നതായി നാട്ടുകാർ. ചുമതലയുള്ള ഡോക്ടർ ഉൾപ്പെടെ പ്രധാന ജീവനക്കാർ പല ദിവസങ്ങളിലും എത്തുന്നില്ലെന്നും താൽക്കാലിക ജീവനക്കാരെ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് 6 മണിവരെ പ്രവർത്തിക്കേണ്ട കുടുംബാരോഗ്യ കേന്ദ്രം പലപ്പോഴും ഉച്ചയോടെ പൂട്ടി പോകുന്നതായുമാണ് നാട്ടുകാരുടെ ആരോപണം.
ഉദ്യോഗസ്ഥരുടെ നിരുത്തരവാദ പ്രവർത്തനങ്ങളും ധിക്കാര നടപടികളും മൂലം വാഴത്തോപ്പ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം താളം തെറ്റുന്നതായാണ് നാട്ടുകാരുടെ പരാതി. പട്ടികവർഗ വിഭാഗങ്ങൾ ഉൾപ്പെടെ സാധാരണക്കാർ അധിവസിക്കുന്ന വാഴത്തോപ്പ് പഞ്ചായത്തിന്റെ പിന്നോക്ക മേഖലകളിൽ നിന്നും ചികിത്സ തേടിയെത്തുന്ന പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സ നിഷേധിക്കുന്ന നടപടിയാണ് ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും കാലങ്ങളായി തുടരുന്നതെന്ന് DKTF Idukki ജില്ലാ പ്രസിഡന്റ് അനിൽ ആനക്കനാട്ട് ആരോപിച്ചു.
ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള രോഗികൾക്ക് സേവനം ലഭിക്കാത്ത സ്ഥിതി വിശേഷമാണുള്ളത്. വാഴത്തോപ്പ് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ആയിരക്കണക്കിന് ആദിവാസി പിന്നോക്ക സമുദായത്തിൽ ഉള്ള ആളുകളും സാധാരണക്കാരും താമസിക്കുന്ന ഒരു പ്രദേശമാണ്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായിരുന്നത് കുടുംബ ആരോഗ്യ കേന്ദ്രമായി ഉയർത്തിയതിന് ശേഷം കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങൾ 6 മണിവരെ പ്രവർത്തിക്കണമെന്നാണ് ഉള്ളത്. എന്നാൽ ഞായറാഴ്ച ദിവസങ്ങളിൽ ചില ദിവസങ്ങളിൽ ഇത് തുറക്കാറ് പോലുമില്ല. തുറന്നാൽ തന്നെയും 12 മണിയാകുമ്പോൾ അടച്ചുപൂട്ടി പോകുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. ചില ദിവസങ്ങളിൽ 3 മണിക്കും ഭൂരിഭാഗം ദിവസങ്ങളിൽ 4 മണിക്കും ഈ സ്ഥാപനം അടിച്ചു പൂട്ടുന്നു. ഡോക്ടർമാർ പലരും ഇവിടെ എത്താറില്ല. ഇവിടുത്തെ മെഡിക്കൽ ഓഫീസർ ഈ സ്ഥാപനത്തിൽ കയറി വന്നിട്ട് മാസങ്ങളോളം പിന്നിട്ട് കഴിഞ്ഞിരിക്കുക. ഇതിനെതിരെ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് പലതവണ പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടികളും സ്വീകരിക്കുന്ന ഇതിന് അവർ തയ്യാറാകുന്നില്ല. അത് ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥാപനത്തിൽ 30-ലധികം സ്റ്റാഫുകളുള്ളതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഒരു പിയൂണും താൽക്കാലിക ജീവനക്കാരും മാത്രമാണ് പല ദിവസങ്ങളിലും ഇവിടെ കടന്നു വരുന്നത്. ഈ സ്ഥാപനം അടച്ചുപൂട്ടുകയും തുറക്കുകയും ചെയ്യുന്നത് പിയൂണാണ്. ഈ സ്ഥാപനത്തിൻ്റെ താക്കോൽ കയ്യിൽ വെക്കേണ്ട മേലുദ്യോഗസ്ഥന്മാരാരും ഇവിടെ കടന്നു വരാറില്ല.
കുടുംബാരോഗ്യ കേന്ദ്രമാക്കി മാറ്റിയ ശേഷം 6 മണി വരെ പ്രവർത്തിക്കേണ്ടതാണെങ്കിലും പല ദിവസങ്ങളിലും ഉച്ചയ്ക്ക് 12 മണി വരെയും 3 മണി വരെയൊക്കെയുമാണ് സ്ഥാപനം തുറക്കുന്നത്. 3 മണിക്ക് പ്രധാന കവാടം പൂട്ടിപ്പോകുന്ന ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. ജീവനക്കാരുടെ ക്രമക്കേടുകളെപ്പറ്റി ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് പരാതി നൽകിയിട്ടും നടപടിയില്ലെന്നും ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ട് വിജിലൻസിൽ ഉൾപ്പെടെ പരാതി നൽകുമെന്നും അനിൽ ആനക്കനാട്ട് പറഞ്ഞു. ഇടുക്കി മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് പലപ്പോഴും ഇവിടെ രോഗികളെ പരിശോധിക്കാറുള്ളത്. ജീവനക്കാരിൽ പലരും മാസാമാസം ഒപ്പിട്ട് ശമ്പളം വാങ്ങാൻ മാത്രമാണ് ഇവിടെ എത്തുന്നതെന്നും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം അവതാളത്തിലാക്കുന്ന ജീവനക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും DKTF നേതൃത്വം വ്യക്തമാക്കി.